Patharamattu വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ തൻ്റെ കൊച്ചുമക്കളിൽ ആർക്കാണ് അനഘയുമായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് അനഘയുടെ വീട്ടിൽ പോയിട്ട് അവളുടെ മുറിയൊക്കെ മൊത്തം പരിശോധിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി റെഡിയായിട്ട് ഇന്നെന്തെങ്കിലും ഒരു തെളിവ് കണ്ടെത്തിയിരിക്കണം, ആരാണ് എൻ്റെ കൊച്ചുമക്കളിൽ തെറ്റ് ചെയ്തിരിക്കുന്നത്, ചന്തുമോളുടെ അച്ഛൻ ആരാണ് എന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്നുള്ള ഒരു തീരുമാനത്തിൽ ഇറങ്ങിത്തിരിക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ നേരെ അനഘ താമസിക്കുന്ന ആ ഒരു വീട്ടിലോട്ട് പോവുകയാണ്. പോയിട്ട് അനഘയുടെ മുറിയിലോട്ട് കയറി ഫുൾ പരിശോധനയിലാണ്. ആ ഒരു സമയത്താണ് അനഘയുടെ ഒരു പഴയ ഫോണ് അവിടെ കാണാനിടയാകുന്നത്. അങ്ങനെ മുത്തശ്ശൻ ആ ഫോൺ എടുക്കുന്ന സമയത്ത് അത് ലോക്ക് ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ എത്ര നോക്കിയിട്ടും അത് തുറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒടുവിൽ അത് ഒരു മൊബൈൽ ഷോപ്പിൽ കൊടുത്തിട്ട് അതിൻ്റെ പിൻകോഡ് പാസ്വേഡൊക്കെ ഒഴിവാക്കിയിട്ട് അതിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ പിന്നീട് മുത്തശ്ശൻ അനഘയുടെ വീട്ടിൽ നിന്നും മൊബൈൽ ഷോപ്പിലേക്ക് പോവുകയാണ്. ആ ഒരു രംഗം നമ്മുടെ അഭി കാണുന്നുണ്ട്. അങ്ങനെ അഭി മുത്തശ്ശൻ എന്തിനാണ് അനഘയുടെ വീട്ടിൽ എന്ന് വന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അഭി അവിടെ വന്ന് നോക്കുകയാണ്. ആ സമയത്ത് അവിടെയുള്ള ഒരു ചേച്ചിയോട് ചോദിക്കുന്ന സമയത്താണ് മുത്തശ്ശൻ അനഘയുടെ മുറിയൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് കണ്ടിരുന്നു. അനഘയുടെ മുറി എവിടെയെന്ന് എന്നോട് ചോദിച്ചിട്ട് അവിടേക്ക് നേരെ പോവുകയായിരുന്നു എന്നൊക്കെ ചോ പറയുകയാണ്. ആ സമയത്ത് അഭി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് മുത്തശ്ശൻ എന്തെങ്കിലും തെളിവുകളൊക്കെ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് തെളിവുകൾ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. പക്ഷേ അനഘ ഉപയോഗിച്ചിരുന്ന ആദ്യം ഉപയോഗിച്ചിരുന്ന ഒരു ഫോൺ മുത്തശ്ശൻ കണ്ടിരുന്നു. അത് എടുത്തോണ്ടാണ് മുത്തശ്ശൻ പോയിരിക്കുന്നത്. നേരെ എങ്ങോട്ടാണ് പോയത് എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, ആ ഫോണെന്ന് പറഞ്ഞാൽ പഴയ നമ്മൾ പ്രണയിച്ച് നടക്കുന്ന സമയത്ത് അവൾ ഉപയോഗിച്ചിരുന്ന ഫോണായിരിക്കുമല്ലോ. അതെങ്ങാനും മുത്തശ്ശന് തുറക്കാൻ സാധിച്ചാൽ അതിൽ നമ്മൾ തമ്മിലുള്ള എല്ലാ ഫോട്ടോസും അതിലുണ്ടാകും. പിന്നെ മുത്തശ്ശൻ്റെ ഇടയിൽ ഞാൻ കാണിക്കുന്നതും ആദർശേട്ടനെ കള്ളനാക്കാൻ നോക്കുന്നതൊക്കെ പൊളിയും. ഞാനും അനഘയും തമ്മിലാണ് ബന്ധം, ചന്തുമോളുടെ അച്ഛൻ ഞാനാണ് എന്നുള്ള സത്യം മുത്തശ്ശന് അറിയും. അതറിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ നിലനിൽക്കുന്നതിൽ തന്നെ ബുദ്ധിമുട്ടാകും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് അഭി. അങ്ങനെ ടെൻഷൻ അടിച്ച് അഭി നേരെ മുത്തശ്ശനെ ഫോളോ ചെയ്ത് പോവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷെ അപ്പോഴേക്കും മുത്തശ്ശൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. അങ്ങനെ പിന്നീട് മുത്തശ്ശൻ നേരെ മൊബൈൽ ഷോപ്പിലോട്ട് പോവുകയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് കടക്കാരനോട് പറയുന്നുണ്ട്, ഇതിലുള്ള പാസ്വേഡ് ഇത് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കുട്ടിയുടെ ഒരു ഫോണാണ്, പഴയ ഫോണാണ്, ഇതിലുള്ള പാസ്വേഡ് അവൾ മറന്നുപോയി, അതിനെക്കൊണ്ട് ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഇതിലുള്ള ഡാറ്റാസും ഒന്നും പോവാതെ തന്നെ ഇതെനിക്ക് ഓപ്പൺ ചെയ്ത് തരണമെന്നൊക്കെ പറയുന്ന സമയത്ത് ഓക്കെ എന്നൊക്കെ സമ്മതിച്ചിട്ട് ആ ഒരു ഫോണ് മൊബൈൽ ഷോപ്പുകാരന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ അതിലുള്ള വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്താണ് അഭിയും അനഘയും ഒന്നിച്ചുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണാനിടയാകുന്നത്. ആ സമയത്ത് മുത്തശ്ശനാകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അനഘ ഗർഭിണിയായിരിക്കുന്ന സമയത്തുള്ള ഫോട്ടോസും ഒന്നും ഇല്ലെങ്കിലും അനഘയും അഭിയും തമ്മിൽ മുൻപ് പ്രണയിച്ച് നടന്നിരുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോട്ടോസാണ് അതിൽ കാണാനിടയാകുന്നത്. അനഘ ഗർഭിണിയാകുന്ന സമയത്തുള്ള ഫോട്ടോസ് ഉണ്ടെങ്കിലും അതിലൊന്നും അഭി ഉണ്ടായിരുന്നില്ല. പക്ഷെ മുന്നത്തെ ഫോട്ടോസ് കുറേ മുൻപ് എടുത്ത ആ ഒരു ഫോട്ടോസിലൊക്കെ അഭിയുമൊത്തുള്ള ഫോട്ടോസാണ് അതിലുണ്ടായിരുന്നത്.
വീഡിയോസും ഉണ്ട്. ആ സമയത്ത് അവർ അത്രയും അധികം അടുപ്പത്തിലാണ് എന്നുള്ള തെളിവുകളടക്കം ഉള്ള വീഡിയോസാണ് അതിൽ മുത്തശ്ശൻ കാണാനിടയായത്. അത് കണ്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ ചിന്തയൊക്കെ ശരിയായിട്ട് വരികയാണ്. ആദർശിനെ മനഃപൂർവ്വം അഭി കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഞങ്ങളുടെ മുമ്പിൽ നാടകം കളിക്കുകയാണ്. അവൻ്റെ കള്ളത്തരം ആദർശിൻ്റെ മേലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഓരോ കളികളും കളിക്കുന്നത്. പക്ഷേ യഥാർത്ഥ ആള്, ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ ആരാണ് എന്നുള്ളത് ഈ ഫോൺ എനിക്ക് തെളിയിച്ചു തന്നു. ദൈവമായിട്ടാണ് ഈ ഫോൺ എൻ്റെ മുന്നിൽ കൊണ്ടെത്തിച്ചത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് മുത്തശ്ശൻ. എന്നിട്ട് അഭിയോടുള്ള ഒരു അഭി ആണ് ഇതിൽ പ്രതി എന്നുള്ളത് എനിക്ക് ആദ്യം ഉറപ്പുണ്ടെങ്കിലും അത് ആദർശിൻ്റെ ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ട ആ ഒരു സമയത്ത് എനിക്ക് എന്തോ സംശയം പോലെ ആദർശിൻ്റെ അടുത്തേക്ക് എൻ്റെ സംശയങ്ങൾ നീങ്ങുകയായിരുന്നു. എൻ്റെ കൊച്ചുമോൻ ആദർശ് സത്യസന്ധനായിട്ടുള്ള ഒരാളാണെങ്കിലും അവൻ്റെ ഫോട്ടോസ് കണ്ട സ്ഥിതിക്ക് എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആദർശ് മോനെ സംശയിച്ചത് എന്നൊക്കെ സങ്കടത്തോടു കൂടി ആലോചിച്ച് നിൽക്കുകയാണ് മുത്തശ്ശൻ. എന്നിട്ട് അഭിയെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവൻ്റെ ഈ കള്ളത്തരത്തിന് നല്ലൊരു ശിക്ഷ തന്നെ കൊടുത്തേ പറ്റുകയുള്ളൂ. ഒരു കുഞ്ഞിനെയും അതുപോലെ അമ്മയെയുമാണ് വഴിയാധാരമാക്കിയിരിക്കുന്നത്. അവൻ കാരണമാണ് ആ കുഞ്ഞിന് ഇത്രയും വലിയൊരു രോഗം വന്നിട്ടുള്ളത്, അവൾക്ക് ജീവൻ തന്നെ നഷ്ടമായത് എന്നുള്ള രീതിയിലൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഇതിനൊരു മുട്ടൻ പണി കൊടുക്കണം, അവനെ കുടുംബത്തിൽ നിന്നും ഓഫീസിൽ നിന്നും പുറന്തള്ളണം എന്നൊക്കെ ചിന്തയിൽ മുത്തശ്ശൻ നേരെ അഭിയുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. വീട്ടിലോട്ട് പോകുന്ന സമയത്ത് അഭി ടെൻഷൻ അടിച്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശൻ്റെ വരവ് കണ്ടിട്ട് അഭിക്ക് ആകെ പേടിയാവുന്നുണ്ട്. കാരണം അത്രയ്ക്കും ദേഷ്യത്തിലാണ് മുത്തശ്ശൻ അവിടേക്ക് കയറി വരുന്നത് അവൻ കാണുന്നത്. എന്നിട്ട് മുത്തശ്ശൻ എന്തൊക്കെയോ തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. കാരണം മുത്തശ്ശൻ്റെ മുഖം ആകെ ദേഷ്യത്തിലാണല്ലോ എന്നൊക്കെ പേടിയോടുകൂടി ചിന്തിക്കുകയാണ് അഭി. അങ്ങനെ മുത്തശ്ശൻ നേരെ വന്നിട്ട് അഭിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചിട്ട്, നീ എന്താടാ കരുതിയത്, എൻ്റെ ആദർശ് മോനെ കള്ളനാക്കിയിട്ട് നിനക്ക് രക്ഷപ്പെടാമെന്നോ? നിനക്ക് നിനക്ക് നിൻ്റെ നേരെ എൻ്റെ സംശയങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിൻ്റെ തെളിവും അന്വേഷിച്ച് ഞാൻ പോയത്. നീ പെരുങ്കള്ളനാണ്, എല്ലാവരെയും ചതിക്കുകയാണ്, ആ കൊച്ചിനെ പോലും നിൻ്റെ കൊച്ചിനെ പോലും നീ തള്ളിപ്പറയുകയാണ്. എന്നിട്ട് ആ ഒരു അച്ഛൻ്റെ ആ ഒരു അവകാശം മറ്റൊരാളിലേക്ക് മേൽ അടിച്ചേൽപ്പിക്കാനാണ് നീ ശ്രമിക്കുന്നത്. മറ്റൊരാളെ ഇതിനു വേണ്ടിയിട്ട് എല്ലാ അർത്ഥത്തിലും നീ ആകെ മോശക്കാരനാക്കുകയാണ്. ഇതിന് ഞാൻ നിന്നെ ഞാൻ വെറുതെ വിടില്ല, ഇതിനെ വെറുതെ ഞാൻ നിൽക്കാൻ സമ്മതിക്കില്ല. ഇപ്പോൾ തന്നെ ഈ തറവാട്ടിൽ നിന്ന് ഇങ്ങനെയൊരു സ്വഭാവമുള്ള ഒരുത്തൻ ഇറങ്ങിപ്പോവാൻ നോക്ക്, നിനക്ക് ഒരിക്കലും ഇവിടെ സ്ഥാനം ഉണ്ടാ ഉണ്ടാവില്ല. ഇതിന് നിൻ്റെ അമ്മ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ അമ്മയും കൂട്ടി നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയെ നേരെ പുറത്തോട്ട് തള്ളിയിടുകയാണ്. ഇത് കണ്ടിട്ടാണ് നമ്മുടെ ജലജ അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് എൻ്റെ മോൻ എന്താ തെറ്റ് ചെയ്തിട്ടുള്ളത്, എന്തിനാണ് എൻ്റെ മോനെ പുറത്താക്കുന്നത്, തെറ്റ് ചെയ്ത ആദർശനെയല്ലേ നിങ്ങൾ പുറത്താക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് ജലജ മുത്തശ്ശനോട് ചൂടാവുകയാണ്. ആ സമയത്ത് മുത്തശ്ശൻ മറുപടിയൊന്നും പറയാതെ തൻ്റെ കയ്യിലുള്ള ആ ഫോണിലുള്ള വീഡിയോസൊക്കെ ജലജയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടിട്ട് ഒന്നും ഉത്തരം പറയാനാവാതെ ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിനൊക്കെ നീ അറിഞ്ഞിട്ടാണ് നിൻ്റെ മകൻ മകൻ ഇങ്ങനെയൊരു തമ്മാടിത്തരം ചെയ്തത് എങ്കിൽ നീ ഇവൻ്റെ കൂടെ ഇറങ്ങുന്നതാണ് നല്ലത്.
അതിന് നീ ബാഗ് എടുത്ത് ഇറങ്ങിക്കോ. ഇനി ഒരു അക്ഷരം പോലും നീ മിണ്ടാ മിണ്ടാനോ നിന്റെ മോനെ സപ്പോ സപ്പോർട്ട് ചെയ്യാനോ നീ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവസാന വാക്ക് പറയുകയാണ്. അമ്മയും മകനും ഇപ്പോൾ ബാഗ് എടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം എന്നുള്ള ആ ഒരു അവസാന വാക്ക് പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് ഇനി ഞാൻ ഇവിടെ വരുന്ന സമയത്ത് അമ്മയെയും മോനെയും ഇവിടെ കണ്ടു പോകരുത്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്വഭാവം ഇതായിരിക്കില്ല. പിന്നെ എന്താണ് ഞാൻ ചെയ്യുക എന്നുള്ളത് പോലും അറിയില്ല. അതിനെക്കൊണ്ട് ഞാൻ പറഞ്ഞതനുസരിച്ച് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ആകെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ജലജയും അഭിയും.